കുട്ടികളോടെല്ലാം എല്ലാവരും പറയുന്ന ഒരു ഉപദേശമുണ്ട്, നന്നായി പഠിക്കണം, നന്നായി പഠിച്ചാലേ നല്ല ജോലി കിട്ടൂ, നല്ല ജീവിതം ഉണ്ടാകൂ. നന്നായി പഠിക്കാതെ കുറുക്കു വഴികളിൽ പഠിച്ചവരെ, കുറുക്കു വഴികളോട് കടന്ന് പഠിച്ചവരെക്കാൾ മിടുക്കരായി നടിക്കുന്ന ആളുകളെ നമ്മൾ പല വാർത്തകളിലും കണ്ടുമുട്ടുന്നുണ്ട് ഈ ദിവസങ്ങളിലൊക്കെ. ആ വാർത്തകൾക്ക് പിന്നിൽ ഒരു അന്വേഷണം നടത്തുകയായിരുന്നു ഞങ്ങളുടെ റിപ്പോർട്ടർ വൈശാഖ് കോമാട്ട്. വൈശാഖ് കണ്ടെത്തിയ വിവരങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. ഫസ്റ്റ് ക്ലാസ് വ്യാജൻ. സംസ്ഥാനത്തെ സർവകലാശാലകളുടേതടക്കം വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന വെബ്സൈറ്റുകൾ വ്യാപകം. പേരും വിവരങ്ങളും ഒപ്പം പറയുന്ന പണവും അടച്ചാൽ ദിവസങ്ങൾക്കകം ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ സർട്ടിഫിക്കറ്റ് വീട്ടിലെത്തും. ഓരോ സർവകലാശാലയുടെയും സീല്, VCയുടെ ഒപ്പ്, അച്ചടി ശൈലി എന്നിവ കൃത്യമായി പകർത്തിയാണ് വ്യാജന്റെ നിർമ്മാണം. മനോരമ ന്യൂസ് അന്വേഷണത്തിലേക്ക്.
സർവകലാശാലകളുടെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളെ കുറിച്ചാണ് നാടെങ്ങും ചർച്ച. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മാഫിയകൾ ആരൊക്കെയാണ്? അവരെ തേടി ഇറങ്ങുകയാണ് മനോരമ ന്യൂസ്. വ്യാജ സർട്ടിഫിക്കറ്റുകൾക്കായി തട്ടിപ്പുകാർ ഏറെയും ആശ്രയിക്കുന്നത് ഓൺലൈൻ വെബ്സൈറ്റുകളെയാണ്. രാജ്യത്തെ ഏത് സർവകലാശാലയുടെ പേരിലും സർട്ടിഫിക്കറ്റ് അവർ അടിച്ചു നൽകും. അതിന് പണം നൽകണം. സർട്ടിഫിക്കറ്റ് വേണ്ട സർവകലാശാലയുടെ പേര്, ഏത് കോഴ്സ്, ഏത് വർഷം, മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഉൾപ്പെടുത്തണോ, ഇതെല്ലാം ഉൾപ്പെടുത്താൻ ഈ വെബ്സൈറ്റിൽ ഇടമുണ്ട്. അത് കഴിഞ്ഞാൽ മേൽവിലാസം നൽകാം.
അതേപോലെ നിർമ്മിച്ചു നൽകാമെന്നായിരുന്നു ഈ വെബ്സൈറ്റുകളുടെ വാഗ്ദാനം. വ്യാജരേഖ ചമയ്ക്കലും അതുപയോഗിക്കലും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ നമുക്കിടയിലുണ്ടെന്ന് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഇവർക്കെതിരെ നടപടി അനിവാര്യമാണ്. ക്യാമറമാൻ അഖിൽദാസിനൊപ്പം വൈശാഖ് കോമാട്ടിൽ, മനോരമ ന്യൂസ്.
എത്ര എളുപ്പമാണ്! പഠിക്കണ്ട, അഡ്മിഷൻ എടുക്കണ്ട, ഫീസ് അടക്കണ്ട, പരീക്ഷ എഴുതണ്ട. പകരം പറയുന്ന കാശ് കൊടുത്താൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരും സർട്ടിഫിക്കറ്റ്.